8 വർഷമായി ഒരു പ്രേതാലയം പോലെ കിടക്കുന്ന ഒരു വീടുണ്ട് ട്രിവാൻഡ്രം സിറ്റിക്കകത്ത്, മുഖ്യമന്ത്രിയുടെ വസതിക്ക് തൊട്ടടുത്തായിട്ട്. ഈ ഗേറ്റ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും. മനസ്സിലാത്തവർക്ക് വേണ്ടി ഒരു ക്ലിപ്പ് ഞാൻ അവിടെ വയ്ക്കാം, അത് കണ്ടു നോക്കൂ.
മനുഷ്യ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വേർതിരിക്കാൻ സ്വന്തം കൂടപ്പറപ്പുകളെ കൂട്ടക്കൊലപാതകം ചെയ്ത ഒരു കഥയുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്. തിരുവനന്തപുരം നന്ദൻകോട് കൂട്ടക്കൊലപാതകം.
കേരളത്തെ ഞെട്ടിച്ച മനുഷ്യ മനസാക്ഷി മരവിച്ചു പോയ അരുംകൊലകളിലൊന്നാണ് തിരുവനന്തപുരം നന്തൻകോട്ടെ ഒരു കുടുംബത്തിലെ 4 പേരുടെ കൊലപാതകം. cadell jimson raja എന്ന ചെറുപ്പക്കാരൻ കൊന്ന് കത്തിച്ചു കളഞ്ഞത് അച്ഛനും അമ്മയും സഹോദരിയും മുത്തശ്ശിയും അടങ്ങുന്ന കുടുംബത്തെ ഒന്നാകെയാണ്. 2017 ഏപ്രിൽ 9-ന് രാത്രിയാണ് ഈ അരുംകൊലയുടെ വിവരങ്ങൾ പുറത്തേക്ക് അറിഞ്ഞു തുടങ്ങിയത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസ് ഇരിക്കുന്ന ആ അതിസുരക്ഷാ മേഖലയിലായിരുന്നു കേഡലും കുടുംബവും താമസിച്ചിരുന്നത്.
8 വർഷം മുമ്പുള്ളൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ അത് കണ്ടത്. ഇത് വന്നിട്ട് ഇതാണ് ആ വഴി നമ്മൾ അങ്ങോട്ട് പോകുന്നത്. നന്ദൻകോട് നിന്ന് ക്ലിഫ് ഹൗസിലോട്ട് പോകുന്ന വഴി. അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലാണ് ഒരു ക്ഷേത്രമുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴിയാണ് അകത്തോട്ട്. റൈറ്റ് സൈഡിലായിട്ട് ബ്രെയിൻസ് കോമ്പൗണ്ട് എന്നാണ് പേര് ലൈനിൻ്റെ. ആ ലൈന് നേരെ കയറി അകത്തോട്ടൊരു 20 മീറ്റർ അകത്തോട്ടേക്ക് വരുമ്പോഴാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ലെഫ്റ്റ് സൈഡിലോട്ട് ആണ് വഴി. ഇതാണ് ഇവിടുത്തെ ഒരു നേഴ്സറിയാണ്. ഈ നേഴ്സറിയുടെ ബാക്ക് സൈഡിൽ ഇരിക്കുന്നത് ആ കാണുന്നതാണ് ഈ കൊലപാതകം നടന്ന ഈ നരാധമൻ്റെ വീടെന്ന് പറയുന്നത്. അതാണ്. വീട്ടുകാരെ എല്ലാം ആസ്ട്രൽ പ്രൊജക്ഷൻ എന്നുള്ള പേരിൽ വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി വെട്ടിക്കൊന്നു, അങ്ങനെ പല കഥകൾ ഇതിൻ്റെ പിറകെ പറയുന്നുണ്ട്. 8 കൊല്ലം കഴിഞ്ഞിരിക്കുന്നു ഈ സംഭവം നടന്നിട്ട്. ഇവിടെ നീ കാണുന്ന ഈ ലെഫ്റ്റ് ഈ വഴി അകത്തോട്ട് ചെല്ലുമ്പോൾ രണ്ടാമത്തെ വീടാണ് നമ്മൾ ഈ പറഞ്ഞ വീട്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം, അന്ന് സ്വന്തം അച്ഛൻ, അമ്മ, സഹോദരി, കുടുംബത്തിലെ 4 പേരെ കൊന്ന് ആ മുറിക്കകത്തിട്ട് കത്തിച്ച് അത് വീട്ടിൽ മൊത്തം പടർന്ന് പിടിച്ച് ആ ഭാഗത്തുള്ള ജനലെല്ലാം കത്തിപ്പോയതാണ്. അത്രയ്ക്ക് ക്രൂരമായിട്ടുള്ള കൊലപാതകം നടന്ന വീടാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ സമയത്ത് വന്ന് നിൽക്കുമ്പോൾ പോലും നമുക്കൊരു പേടിയാണ്. അതായത് ഇത്ര വലിയ സംഭവം 8 കൊല്ലം കഴിഞ്ഞാലും ഇപ്പോഴും ഈ ഭാഗത്ത് ഉള്ളവർക്ക് പേടിയെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ ഗേറ്റ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ഈ വീട് എന്തിൻ്റെ പേരിലുള്ള വീടാണെന്നും എന്താണ് ഇവിടെ നടന്നതെന്നും. ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ തന്നെ നല്ലൊരു പേടി നമുക്ക് തോന്നും. നെഗറ്റിവിറ്റിയുടെ അങ്ങ് അറ്റമാണ് ഇവിടെ വന്ന് നിൽക്കുമ്പോഴുള്ള ഒരു ഫീലിംഗ് എന്ന് പറയുന്നത്. പകൽ സമയമായാൽ പോലും നമുക്കൊരു ഈ വീടിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഒരു പേടി തോന്നും. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വീട്ടിൽ ആൾ താമസമൊന്നുമില്ല. പിന്നെ ഈ റൈറ്റ് സൈഡിലെ വീട്ടിൽ ആൾ താമസം ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ പുറത്താരെയും കണ്ടില്ല. അപ്പോൾ ഇത് ഈ വീടിൻ്റെ അവകാശി എന്ന് പറയുന്നത് ജയിലിൽ കിടക്കുന്ന ഇതെല്ലാം കാണിച്ചു കൂട്ടി അവന് മാത്രമേ ഇപ്പോൾ ജീവനോടുള്ള ഒരു അവകാശമേ ഉള്ളൂ. ഇത് മാത്രമല്ല വേറെയും കുറേ സ്വത്തുക്കളുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഇവിടെ കയറി കിടക്കാൻ പലർക്കും വീടില്ലാത്ത അവസ്ഥകളുണ്ട്. അപ്പോഴാണ് ഉള്ളവരിങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടുന്നത്. 8 വർഷങ്ങളായിട്ട് ഇതിപ്പോൾ ഇപ്പോഴും ഒരു ഹൊറർ ഫീലായിട്ട് അന്ന് കത്തിക്കരിഞ്ഞ ആ ഒരു പുകയര ഇതും ആ കത്തിപ്പോയ ഭാഗങ്ങളൊക്കെ ഇന്നും അതേപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഒരു പകൽ വന്നപ്പോഴേ ഈ ഫീലാണ്. അപ്പോൾ രാത്രി വന്നു കഴിഞ്ഞുള്ള അവസ്ഥ പറയാൻ പറ്റത്തില്ല. അപ്പം 8 കൊല്ലമായിട്ട് ഇന്നും ഈ വീടിങ്ങനെ ഒരു പേടി സ്വപ്നമായിട്ട് ഇവിടെ ഇങ്ങനെ നിലകൊള്ളുകയാണ്.